വയനാട് ദുരന്ത മേഖലയിലേക്ക് രക്ഷാപ്രവർത്തനത്തിനായി കോഴിക്കോട് സേവാഭാരതിയുടെ നാലാമത്തെ സംഘവും പുറപ്പെട്ടു. 54 പേരടങ്ങുന്ന സംഘമാണ് യാത്ര തിരിച്ചത്. 500ഓളം പ്രവർത്തകരാണ് ഇതുവരെ ജില്ലയിൽ നിന്ന് വിവിധ സന്നദ്ധ പ്രവർത്തനങ്ങൾക്കായി വയനാട്ടിൽ എത്തിയിട്ടുള്ളത്. ഇതിനോടകം 50 ടണ്ണിലധികം അവശ്യ വസ്തുക്കളും വയനാട്ടിലേക്ക് കയറ്റി അയച്ചിട്ടുണ്ട്.
ഇപ്പോൾ നിലവിൽ ഈ ദുരന്തമുണ്ടായ അന്ന് മുതൽ ഇന്ന് രാവിലെ വരെ 500 പേര് ദുരന്തമുഖത്ത് NDRFനെയും സൈന്യത്തിനെയും സഹായിക്കാൻ വേണ്ടി ദുരന്തഭൂമിയിലുണ്ട്. അതിലെ 3 ബാച്ച് ഇന്ന് രാത്രിയോടുകൂടി അവരുടെ ദൗത്യം പൂർത്തീകരിച്ച് താഴെ ഇറങ്ങുമ്പോൾ അടുത്ത ബാച്ചിനെ വീണ്ടും അതിലേക്ക് സെറ്റ് ചെയ്യുന്നൊരു പ്രവൃത്തിയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ 54 പേരാണ് ഇന്ന് ഇവിടുന്ന് ബസ്സായിട്ട് പോകുന്നത്.